നമ്മുടെ കുക്കിംഗ് ക്ലാസ് സീരീസിലെ അടുത്ത റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഇരട്ടി രുചിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കായ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായ പച്ച ഏത്തക്കയൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഏത്തക്ക അരിയുന്ന സമയത്ത് കയ്യിൽ കറയൊന്നും പിടിക്കാതിരിക്കാൻ കയ്യിലൊരല്പം വെളിച്ചെണ്ണ കൂടി തേച്ചിട്ടാണ് ഈ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അരിഞ്ഞെടുത്തിരിക്കുന്ന കായനെ നമ്മൾ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെള്ളത്തിൽ ഒരു സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു പത്ത് മിനിറ്റ് ഈ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കായുടെ കളറൊന്നും മാറാതെ തന്നെ കറയെല്ലാം പോയി കിട്ടും. ഈ ചൂടായിരിക്കുന്ന ഒരു പാനിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കടുക് കൂടി ചേർക്കാം. ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായി ഒരു ചെറിയ ഇടികല്ലിലേക്ക് ഒരു വെളുത്തുള്ളി ഒന്ന് നീളത്തിലരിഞ്ഞത്, ഒരു പിടി കുരുമുളക് ഇത്രയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒരു കൂട്ടും കൂടി ചേർത്ത് തയ്യാറാക്കുന്ന മെഴുക്കുപുരട്ടിക്ക് അപാര രുചിയാണ് കേട്ടോ. അപ്പോൾ നല്ല പൊട്ടി വന്ന കടുകിലേക്ക് ഈ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറു തീയിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയും പച്ചമണം പോയതിന് ശേഷം അതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് സവോള നീളത്തിലരിഞ്ഞതാണ്. ഞാനിപ്പോൾ ഒരു ഒന്നര മീഡിയം സൈസ് സവോളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കൂടെ രണ്ട് പച്ചമുളകും. ഇതെല്ലാം ചേർത്ത് ചെറു തീയിൽ തന്നെ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു മെഴുക്ക് പുരട്ടിയുടെ കൂടെ ഒരല്പം പുളിശ്ശേരിയും കൂടി ഉണ്ടെങ്കിൽ വേറെ കറി ഒന്നും വേണ്ട കേട്ടോ. ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അത്രയ്ക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് ഇത്. നമുക്ക് നോയമ്പ് കാലത്തൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാട്ടോ. ഇപ്പോൾ ഉള്ളിയെല്ലാം ഒന്ന് വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടിയാണ്. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പുപൊടി കൂടിയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ചേർത്ത് കൊടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ പൊടിയെല്ലാം നന്നായി ഇതിലേക്കൊന്ന് വഴന്ന് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായ കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റിയതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെള്ളമെല്ലാം കളഞ്ഞ ശേഷമാണ് കായനെ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി കായനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കുന്ന സമയത്ത് ഇതിലേക്കൊരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് സ്പൂൺ അളവ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് സ്പൂൺ വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏത്തക്കായ എല്ലാം പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ഒന്നിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ചൂടിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള kaya mezhukkupuratti തയ്യാർ. നല്ല ചൂട് ചോറിലേക്ക് ഒരല്പം പുളിശ്ശേരിയും കൂടെ ഈ ഒരു kaya mezhukkupurattiയും കൂടി ഉണ്ടെങ്കിൽ ഊണ് ഉഷാറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.